നമസ്കാരം. തമിഴ്നാട്ടിൽ വിവാഹ തട്ടിപ്പുകാരിയായ 32-കാരി പിടിയിൽ. വിവാഹത്തിന് പിന്നാലെ നവവരൻ ഫേസ്ബുക്കിൽ പങ്കുവച്ച ചിത്രങ്ങളാണ് യുവതിയെ കുടുക്കിയത്. നാലാം വിവാഹം കഴിഞ്ഞ് തട്ടിപ്പിനൊരുങ്ങവെയാണ് 32-കാരിയായ lakshmiക്ക് കുരുക്ക് വീണത്. വിവാഹം കഴിഞ്ഞ് ഏറെ വൈകുന്നതിന് മുൻപ് ഭർത്തൃവീട്ടിലെ വിലപിടിപ്പുള്ള സാധനങ്ങളും പണവും മോഷ്ടിച്ച് മുങ്ങുന്നതാണ് ഇവരുടെ രീതിയെന്നും പോലീസ് പറഞ്ഞു. അടുത്തിടെയാണ് മയിലാടുതുറ സിർക്കഴിയിൽ ഡോക്ടർ നിശാന്തിക്ക് സ്വകാര്യ ബാങ്ക് ജീവനക്കാരൻ ജി ശിവചന്ദ്രൻ താലികെട്ടിയത്. ആർഭാടപൂർവ്വമായിരുന്നു വിവാഹം. ഒരു ഡോക്ടറെ വിവാഹം കഴിക്കുകയെന്ന സ്വപ്നം യാഥാർത്ഥ്യമായെന്ന ക്യാപ്ഷനോടെ യുവാവ് ഫേസ്ബുക്കിൽ ചിത്രങ്ങളും പോസ്റ്റ് ചെയ്തു. പിന്നാലെയാണ് വൻ ട്വിസ്റ്റ് നടന്നത്. ചിത്രത്തിൽ കാണുന്നത് നിശാന്തിയല്ലെന്നും തന്റെ ഭാര്യയായ മീരയാണെന്നും പറഞ്ഞ് മറ്റൊരു യുവാവ് പോസ്റ്റിൽ കമന്റുമായി എത്തി. ഇതോടെയാണ് കഥയാകെ മാറിയത്. പുത്തൂർ സ്വദേശി ടി നെപ്പോളിയനാണ് തന്റെ ഭാര്യ മീരയാണ് നിശാന്തി എന്ന് പറഞ്ഞ് രംഗത്ത് വന്നത്. 2017-ൽ തങ്ങളുടെ വിവാഹം നടന്നെന്നും ഒരു വർഷത്തിനു ശേഷം വീട്ടിലെ വിലപിടിപ്പുള്ളതെല്ലാം എടുത്ത് മീര നാട് വിട്ടതാണെന്നും യുവാവ് പറഞ്ഞു. തർക്കം മുറുകിയതിനിടെ യുവതിയുടെ ഭർത്താവെന്ന് പറഞ്ഞ് മൂന്നാമതൊരാൾ കൂടിയെത്തി. കടലൂർ ചിദംബരം സ്വദേശിയായ എൻ രാജ. ഇതോടെ ശിവചന്ദ്രൻ യുവതിയുമായി പോലീസ് സ്റ്റേഷനിലെത്തി. അപ്പോഴാണ് തട്ടിപ്പ് പുറത്തു വന്നത്. യുവതിയുടെ യഥാർത്ഥ പേര് lakshmi എന്നാണ് ചോദ്യം ചെയ്യലിൽ മനസ്സിലായത്. 2010-ൽ പഴയൂർ സ്വദേശി ശിലംബരശനുമായി ആയിരുന്നു lakshmiയുടെ ആദ്യ വിവാഹം. ഇവർക്ക് രണ്ട് മക്കളുമുണ്ട്. വിവാഹം കഴിഞ്ഞ് കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞ് ശിലംബരശൻ മരിച്ചു. ഇതോടെ മക്കളെ വീട്ടിലേൽപ്പിച്ച lakshmi നാടുവിട്ടു. പിന്നാലെ ഈറോഡിലെത്തി മറ്റൊരു പേരിൽ രണ്ടാം വിവാഹം നടത്തി. കുറച്ചു മാസങ്ങൾ കഴിഞ്ഞ് ഭർത്താവിന്റെ പണവും സ്വർണവും കവർന്ന് ഈറോഡിൽ നിന്നും lakshmi മുങ്ങി. പിന്നെ പൊങ്ങിയത് കടലൂരിലാണ്. അതിനുശേഷം മൂന്നാമത്തെ വിവാഹം കഴിഞ്ഞപ്പോഴാണ് ഫേസ്ബുക്ക് പണി തന്നത്. ഭർത്താക്കന്മാരുടെ പരാതിയിൽ അറസ്റ്റ് ചെയ്ത lakshmiയെ മയിലാടുതുറൈ കോടതി റിമാൻഡ് ചെയ്തു.